ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാലുള്ള മാജിക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടര മൂന്ന് തവിയോളം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരാൾക്കുള്ള അളവിൽ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് എത്ര അളവിൽ വേണോ അതിനനുസരിച്ച് നമുക്കിത് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ രണ്ടര തവിയോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ആ ഗോതമ്പ് പൊടിയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. രണ്ടര തവി ഗോതമ്പ് പൊടിയാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എളുപ്പമുള്ള മാർഗ്ഗമാണ്. നമുക്കത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഐസ് ക്യൂബാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് വലിയ ഐസ് ക്യൂബ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എട്ട് പേർക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു എട്ടൊമ്പത് ഐസ് ക്യൂബ് ചേർക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ട് പേർക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട്, രണ്ട് പേർക്ക് ഒരാൾക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് രണ്ട് ഐസ് ക്യൂബേ ചേർക്കുന്നുള്ളൂ. ആ ഒരു കണക്ക് നിങ്ങൾ വെച്ചാൽ മതി. കണക്ക് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അളവ് ശരിയാവില്ല, ലൂസായി പോവും, പിന്നെ ഇതാവും. അപ്പോൾ ഗോതമ്പ് പുട്ടുണ്ടാക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനുള്ള മാർഗ്ഗമാണ് കാണിക്കുന്നത്. ഇത് കണ്ടത് ഐസ് ക്യൂബ് എടുത്ത് ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രീതിയിലും ഇതാവില്ല. പിന്നെ നമ്മൾ ചിലവർ ചോറ് ചേർക്കാണ്ട് അത് കുഴപ്പമില്ലാത്തൊരു മെത്തേഡാണ്. പക്ഷേ ചോറില്ലെങ്കിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. ഇത് അപ്പം ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ദേ നോക്കിക്കേ, നമ്മുടെ പുട്ട് പൊടി സെറ്റായി. ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കണം നിർബന്ധങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ സാധാരണ രീതിയിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഇതിൽ തന്നെ ചേർത്ത് മിക്സാക്കിയിട്ടാണ് ഗോതമ്പ് പുട്ടുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി മിക്സ് ആക്കുന്നുണ്ട്. ചിലവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പുട്ടുകുറ്റിയിൽ കുറച്ച് മാവിടും തേങ്ങയിടും മാവിടും തേങ്ങയിടും അങ്ങനെ ഇടും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിൽ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യാറുള്ളത്. എളുപ്പത്തിൽ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഏത് രീതി ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ ഞാൻ ഈ രീതി മെത്തേഡിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ഓരോരുത്തർ ചെയ്യുന്നവർ എന്തായാലും ടേസ്റ്റ് ഒന്ന് തന്നെ ആയിരിക്കും, സെപ്പറേറ്റ് ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതേ എല്ലാ പൊടികളും ഞാൻ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നേരെ നന്നായിട്ടൊന്ന് തേങ്ങയും കൂടെ അതിലോട് ചേർത്തൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. ചോറ് ഇല്ലെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ചോറ് വെച്ച് നമ്മളിതുപോലെ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ദേ നല്ല അസലായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ദേ അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതാണ്, ഇതാണ് അതിൻ്റെ ഒരു പരിവം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതിന് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും എടുക്കുക. ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, കയ്യിൽ ഒട്ടാതെ അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും, കണ്ടല്ലോ. ദേ അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നിരുന്നാലും ജസ്റ്റ് നമ്മളൊരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം. Thank you.